എസ് എൻ ഡി പി യോഗം കുന്നോന്നി ശാഖ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ മേടച്ചതയ മഹോത്സവത്തോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര നടന്നു. പ്രതികൂല കാലാവസ്ഥയിലും നാടിന്റെ ഉത്സവമായി മാറുകയായിരുന്നു ഘോഷയാത്ര. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി സനത് തന്ത്രികളും മേൽശാന്തി അജേഷ് ശാന്തിയും നേതൃത്വം നൽകി. വൈകിട്ട് ആറ് മുപ്പതിന് അമ്പഴത്തിനാൽ കുന്നേൽ തങ്കച്ചന്റെ വസതിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ കൺവീനർ എം ആർ ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. മയൂര നൃത്തം, രാധാമാധവ നൃത്തം എന്നിവ ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ഡ്രൈവേഴ്സ് യൂണിയൻ, ട്രേഡ് യൂണിയൻ, വ്യാപാരികൾ, പൗരാവലി എന്നിവരുടെ നേതൃത്വത്തിൽ കുന്നോന്നി ടൗണിൽ സ്വീകരണം നൽകി. ശാഖാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിയ ശേഷം ദീപാരാധന, അത്താഴപൂജ, മഹാപ്രസാദമൂട്ട്, കരോക്കെ ഗാനമേള എന്നിവ നടന്നു.